ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി എങ്ങനെയാണ്, അവരെങ്ങനെയുള്ളൊരു പേഴ്സണാണ്, അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കറൻ്റ്ലി എങ്ങനെയാണ്, അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ അവരെക്കുറിച്ചാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്, എത്തരത്തിലുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, Lovers, Wheel of Fortune, Magician, King of Wands, Eight of Pentacles. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ബോൺ ലീഡർ എന്നൊക്കെ നമ്മൾ പറയുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭരിക്കപ്പെടാനല്ല ഇഷ്ടം, ഭരിക്കാൻ ഇഷ്ടമുള്ള പേഴ്സണാണ്. അതായത് എല്ലാവരും കൺട്രോൾ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, എല്ലായിടത്തും വളരെ കോൺഫിഡൻറ്റോടുകൂടി മുന്നോട്ട് പോകുന്നൊരു പേഴ്സണാലിറ്റി ആയിരിക്കാം. അത് മാത്രമല്ല, ഈ ഒരു വ്യക്തിയോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അവർ പോലും അറിയാതെ ചിലപ്പോൾ അട്രാക്റ്റ് ആയി പോകും. അതായത് നമ്മൾ സംസാരിച്ച് ആളുകളെ അവരിലേക്ക് അടുപ്പിക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ളൊരു പേഴ്സണാണ്. എങ്ങനെ എവിടെ പെരുമാറണം, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ആളുകളെ അട്രാക്റ്റ് ചെയ്യാം എന്ന് ഈ വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം. അത് ചിലപ്പോൾ അവരുടെ കരിയറിലോ അല്ലാന്നുണ്ടെങ്കിൽ സുഹൃത്ത് വലയത്തിലോ ഒക്കെ കാണാൻ പറ്റുന്നൊരു കാര്യമായിരിക്കാം. പെട്ടെന്ന് ഈ ഒരു പേഴ്സണുമായിട്ട് ആളുകൾ അട്രാക്റ്റ് ആവുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റിയും കൂടിയുള്ള ഒരു പേഴ്സണാണ്. മാത്രമല്ല, ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനായിട്ട് അത്രയധികം ഒരു എന്താ പറയുന്നത് കപ്പാസിറ്റി ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും അവർ വിചാരിച്ചതുപോലെ നടത്തിയെടുക്കാനായിട്ട് അത്രയും പ്രയത്നിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അത് മാത്രമല്ല, അവരുടെ ഒരു കഴിവിൽ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണ് തന്നെ അറിയാം അവരുടെ ഒരു നിലപാട് അല്ലെങ്കിൽ നിലവാരം എന്താണ് എന്നുള്ളത് നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിലവർക്ക് തന്നെ ചിലപ്പോൾ വളരെയധികം ഒരു അഭിമാനം തോന്നുന്നുണ്ടാവാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ സ്വയം കഴിവുകൾ തിരിച്ചറിയാത്ത വ്യക്തികളുണ്ട്. മറ്റുള്ളവർ പറഞ്ഞു കൊടുത്താൽ പോലും അവർക്കൊരു കഴിവുണ്ടെന്ന് ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഈ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെന്താണ്, അവരുടെ കഴിവുകൾ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ആ കഴിവുകളിൽ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു പേഴ്സണാണ്. അതിനകത്ത് ഒരുപാട് അഭിമാനിക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജിയും കൂടിയാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് പാർട്ട്ണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. അങ്ങനെയുള്ളൊരു നേച്ചറാണ്. നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ താല്പര്യം തോന്നുന്ന ഈ ഒരു വ്യക്തിയോട് കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ പോലും അവരുടെ ലൈഫിലേക്ക് നമ്മളുടെ ഒരു ഫ്രണ്ടായിട്ടാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അത് ഫിസിക്കലി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സംസാര രീതിയിൽ പേഴ്സണാലിറ്റി വൈസൊക്കെ വളരെയധികം അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെ നമുക്ക് കാണാം. വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണിൻ്റെ എനർജി കാണാം. നമ്മൾ പറഞ്ഞ പോലെ അവരെക്കുറിച്ച് അവർക്കും നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അവരെന്താണെന്ന് അവർക്ക് തന്നെ നല്ലതുപോലെ അറിയാം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. മാത്രമല്ല അന്ന് ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ലൈഫിൽ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും അതും അവർക്ക് ഫേസ് ചെയ്യാൻ കഴിവുള്ളൊരു പേഴ്സണാണ്. അതായത് സാഹചര്യത്തിനൊത്ത് പോകാനാണെന്നുണ്ടെങ്കിൽ ആ ഗോയിങ് വിത്ത് the flow എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനും അവർ റെഡി ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇപ്പോൾ ചിലവർ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സ്ട്രഗിൾസൊക്കെ വരുമ്പോൾ അവിടെ പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോകാനായിട്ട് എന്താ പറയുക, മാനസികമായിട്ട് തളർന്നു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ വീണ്ടും അവിടെ നിന്ന് എണീറ്റ് അടുത്ത ലെവലിലേക്ക് പോകാനായിട്ട് ശ്രമിക്കും. അവിടെ തന്നെ അങ്ങനെ കുത്തിയിരുന്ന് പോകുന്ന ഒരു പേഴ്സണല്ല. വളരെ ഏത് കാര്യം കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അവരുടെ കഴിവുകളെക്കുറിച്ചൊക്കെ അവർക്ക് നല്ല ബോധ്യമുള്ളതുപോലെ തന്നെ അവരാരെങ്കിലും പുകഴ്ത്തുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ പ്രശംസിക്കുന്നതോ ഒക്കെ വളരെയധികം ഇഷ്ടമുള്ളൊരു പേഴ്സണായിരിക്കാം. മാത്രമല്ല ഈ പറഞ്ഞ പോലെ അവരാരും കൺട്രോൾ ചെയ്ത് നിർത്തുന്നതോ ഒന്നും താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അവർക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ലീഡറായിട്ട് മുന്നിലേക്ക് വരാനൊക്കെ താല്പര്യമുള്ള പേഴ്സണാണ്. ഒരിക്കലും ഒരാളുടെ പിന്നിലേക്ക് ഒതുങ്ങിക്കൂടാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. മാത്രമല്ല ചില സമയത്തെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇവർക്കൊരു ഡ്യുവൽ നേച്ചർ ഉണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ചിലപ്പോൾ അവരുടെ ഒരു മൂഡ് സ്വിങ്സ് അനുസരിച്ച് പെരുമാറ്റത്തിലും ആ ഒരു വ്യത്യാസം ചിലപ്പോൾ കണ്ടെന്ന് വരാം. അതായത് ചില സമയത്ത് ഭയങ്കര സ്നേഹമാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം കാണിക്കുന്നൊരു പേഴ്സൺ, എന്നാൽ ചില സമയത്ത് അങ്ങനെ അല്ലാത്ത രീതിയിലും ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. എന്താണെന്നുണ്ടെങ്കിലും വളരെയധികം ഡിറ്റർമിൻഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അവർക്കൊരു കാര്യം വേണമെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ അവർക്കൊരു കാര്യം നേടിയെടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തൊക്കെ സ്ട്രഗിൾസ് ഉണ്ടെങ്കിലും അതൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നിലവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളതെന്ന്.
Okay, Two of Cups, Four of Swords, Strength, King of Pentacles and Four of Cups. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി റിലേഷൻഷിപ്പിൽ രണ്ടുപേരും തമ്മിലിപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആയാലും അല്ലെങ്കിൽ ചിലവർ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. പക്ഷേ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. നിങ്ങളിവിടെ നമ്മളിവിടെ ഫസ്റ്റ് വന്നിട്ടുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് ടു ഓഫ് കപ്സ് ആണ്. അതായത് അത്രയും ആ ഒരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആ ടു ഓഫ് കപ്പ് എനർജിയാണ്. ഇവിടെ നമ്മൾ വന്ന് എൻഡ് ചെയ്ത് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഫോർ ഓഫ് കപ്സിലാണ്. അതായത് ആ ഒരു ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പഴയ താല്പര്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ പഴയ ഒരു എന്തൂസിയാസം ഈ റിലേഷൻഷിപ്പിൽ ഇല്ലയെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ നല്ലതുപോലെ കാണാം. ഒരു പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് റിലേഷൻഷിപ്പിൽ നിന്ന് കറൻ്റ്ലി കിട്ടാത്ത ഒരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യമൊക്കെ അറിയാമായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ്, ആ ഒരു കണക്ഷൻ ഉണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കാത്ത തരത്തിലുള്ള ഒരു അവസ്ഥ നമുക്കിവിടെ കാണാം. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ വലിയൊരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇത് വന്ന് തോന്നുമ്പോൾ ഒന്ന് മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കാം ചിലപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയായിരിക്കാം. അതായത് ഇതിനകത്തൊരു സൈലൻസ് അല്ലെങ്കിൽ ആ ഒരു പഴയ ഒരു എനർജി വൈബൊന്നും ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ റിലേഷൻഷിപ്പിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വ്യക്തി ചിലപ്പോൾ അവരുടെ ഒരു കരിയർ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നൊരു സമയമായിരിക്കും. അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ തോന്നാം ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പഴയതുപോലെ ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പിലൊന്നും വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോക്കസൊക്കെ ഇപ്പോൾ വേറെ പല കാര്യങ്ങൾക്കുമാണ്. ചിലവരാണെന്നുണ്ടെങ്കിൽ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അവർ കൂടുതലും ആ ഒരു വർക്ക്ഹോളിക്കായിട്ട് പോകുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും തീർച്ചയായിട്ടും അവർക്കിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് അത്രയും പ്രാധാന്യം കൊടുത്തിരുന്ന വ്യക്തി ഇപ്പോൾ വേറെ പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇതിനകത്ത് അവർക്കൊട്ടും ശ്രദ്ധയില്ല, താല്പര്യമില്ല. ആ ഒരു ഡിസ്കണ്ടന്റ് എനർജി ആയിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളത് മാക്സിമം റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് കൂടുതൽ വ്യക്തികൾക്കും ഓൺ ആൻഡ് ഓഫ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ കണക്ഷൻ ഉള്ളൊരു സമയം തന്നെ ആയിരിക്കണം. തീർത്തും അങ്ങനെ കട്ട് ഓഫ് ആയിട്ട് ഒരുപാട് നാളുകളായി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ മെരുക്കിയെടുക്കാനൊക്കെ ശ്രദ്ധി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ വിജയിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു മാനസികമായിട്ടുള്ള സംതൃപ്തി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിലവിൽ കിട്ടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, അവരുടെ ഫോക്കസ് ചിലപ്പോൾ വേറെ പല കാര്യങ്ങൾക്കൊക്കെ പോയി എന്നൊക്കെ വിചാരിക്കുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് എന്താണെന്നുണ്ടെങ്കിലും. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഇനിയിപ്പോൾ അവരെന്താണ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ കണ്ട പോലത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിലും ഇത് ഏത് തരത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ് അവർ ചിന്തിക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് അടുത്തായിട്ട് നോക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു അകൽച്ച നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പേഴ്സണിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഭയങ്കരമായിട്ട് നമുക്ക് വേണ്ടി സമയം മാറ്റി വെച്ചു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ അത്രയും ചിരിച്ച് കളിച്ച് അങ്ങനെ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു ജാടയിട്ടിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഭയങ്കര ഈഗോ കാണിച്ചിരിക്കുന്ന പോലെയോ അവർ പഴയ ആ ഒരു ഇൻറ്റിമസിയിലേക്ക് വരാത്ത പോലെയൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴും തീർച്ചയായിട്ടും പാർട്ട്ണർക്ക് ഒരുപാട് വിഷമമുള്ളൊരു കാര്യമാണ്. നമ്മളോട് ഉണ്ടായിരുന്ന ആ ഒരു ബിഹേവിയറിൽ ഒരു മാറ്റം വരുമ്പോൾ, നമ്മൾ നേരത്തെ ഇവരുടെ ഒരു എനർജി എടുത്തപ്പോൾ പറഞ്ഞാണ് ഇവരുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടർ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഡ്യുവൽ നേച്ചറുള്ള പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം എന്നുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം, എന്താണെങ്കിലും മാനസികമായിട്ട് അവർ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. Okay, the Moon, King of Wands, Six of Wands, Eight of Wands, Justice, Ace of Swords, Three of Wands, King of Cups, the Empress, the Fool, Nine of Wands and the Wheel. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്ന് തീർച്ചയായിട്ടും ഈ പേഴ്സണും ചിന്തിക്കുന്നുണ്ട്. അവരിപ്പോൾ ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു ആക്റ്റീവായിട്ട് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് മനസ്സിനകത്തുണ്ടെന്നുള്ളത് മാത്രമല്ല, ഫ്യൂച്ചറിലും ഈ റിലേഷൻഷിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരുപക്ഷെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്കും അതറിയാവുന്നൊരു കാര്യമായിരിക്കും. അവർക്ക് എന്നെ അങ്ങനെ വേണ്ടെന്ന് വെച്ച് പോകാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കും ഇപ്പം ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ ചിലർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു ഇത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഈ ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ നല്ല രീതിയിൽ പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി ട്രസ്റ്റും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എപ്പോഴെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും സീക്രട്സ് ഉണ്ടാവുകയോ, അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ, ചിലപ്പോൾ തേർഡ് പാർട്ടി റിലേറ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇതിനകത്ത് നമുക്ക് കാണാം. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഒരു സ്റ്റക്നെസ് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ് ഈ പേഴ്സൺ ചിലപ്പോൾ കറന്റ്ലി നിങ്ങളോട് അത്രയും ഓപ്പൺ ആയിട്ട് പെരുമാറാതിരിക്കുന്നതിൻ്റെ ഒരു കാര്യം. കാരണം ചില സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് സൈലൻസ്. അതായത് നമുക്ക് ഒരു കാര്യത്തിന് ഉത്തരം പറയാനായിട്ട് അല്ലെങ്കിൽ ഉത്തരം നമ്മളോട് അവർ ചോദിക്കും, അപ്പോൾ നമുക്കത് കൊടുക്കാനായിട്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു the best thing എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഒരു കാര്യമാണ് സൈലൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലൊരു ചോദ്യവും പറച്ചിലൊന്നും അവിടെ ഉണ്ടാവും ഉണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. അപ്പോഴാണെന്നുണ്ടെങ്കിലും അങ്ങോട്ട് ഫ്രീ ആയിട്ട് കയറി വന്ന് ഒരാളെ ഹെഡ് ചെയ്യാനുള്ള ആ ഒരു അവസരം അവിടെ ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിന് ക്ലാരിറ്റി വേണ്ടുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ പേഴ്സണിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പഴയ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സ്നേഹമോ അല്ലെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ, ഈ പേഴ്സണ് പഴയൊരു താല്പര്യമില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റത്തിൽ വന്നിട്ടുള്ള മാറ്റം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളെ സസ്പീഷ്യസ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ റൈറ്റ് ടൈമിൽ അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ഉത്തരം പറയാനായിട്ട് ചിലപ്പോൾ അവർക്കൊരു കഴിയാത്തൊരു സാഹചര്യമായിരിക്കും. മാത്രമല്ല അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒരു പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അവർക്ക് താല്പര്യമില്ലെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വർക്ക് ചെയ്യേണ്ടെന്ന് ചിന്തിച്ചിരിക്കുന്നോ ഒന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇവിടെ നമുക്ക് വളരെ സ്ട്രോങ് എനർജീസ് കാണാം. ഇവിടെ ഈ വന്നിട്ടുള്ള എംപ്രസ് എനർജി ആയി ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ എനർജി, ഇതൊക്കെ അതുപോലെ ജസ്റ്റിസ്, തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം. റിലേഷൻഷിപ്പിനകത്ത് നല്ല രീതിയിലുള്ളൊരു ഹാർമണിയിൽ പോകണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവർക്ക് പെട്ടെന്ന് കയറി നിങ്ങളോട് ചിലപ്പോൾ സംസാരിക്കാതിരിക്കുന്നതിൻ്റെ റീസൺസ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി അറിയുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അവരോട് ചിലപ്പോൾ നിങ്ങൾ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും അവരോട് കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് വീണ്ടും അവർ സംസാരിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ കാര്യ എന്താ പറയുക പ്രശ്നത്തിലേക്ക് വഴിവെക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയേക്കാം. സോ ബെറ്റർ ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ്, ഇപ്പോൾ സൈലൻസ് ആണ് ബെസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അധികം അങ്ങോട്ട് ഹെഡ് ചെയ്യാതിരിക്കുന്നതാണ് എന്നുള്ളൊരു രീതിയിലായിരിക്കും ആ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ടൈമിൽ അവർക്ക് നിങ്ങളോട് ഇമോഷൻസ് ഇല്ലാഞ്ഞിട്ടല്ല, അത് നിങ്ങൾ ഒരിക്കലും ഇമോഷൻസ് ഇല്ല അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫീലിങ്സ് അവർക്ക് നിങ്ങളോട് ഇല്ലാന്ന് ചിന്തിക്കരുത്. തീർച്ചയായിട്ടും ഇമോഷൻസും കാര്യങ്ങളെല്ലാം അവർക്കുണ്ട്. അതിപ്പോൾ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ഇമോഷണലി ഒക്കെ നമുക്ക് കാണാം. പക്ഷെ അവരത് ചിലപ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. കൺട്രോൾ ചെയ്തിരിക്കുമ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യുന്നില്ല, നമ്മളുടെ മനസ്സിനകത്താണ്. നമ്മളുടെ സ്നേഹമായിക്കോട്ടെ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഉള്ളിലൊതുക്കുന്ന ഒരു സമയം എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ആ ഒരു അകൽച്ചയിലാണെന്നുണ്ടെങ്കിലും ഓൺ ആൻഡ് ഓഫിലാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് സ്നേഹം ഇല്ലാതിരിക്കുന്നൊരു അവസ്ഥയല്ല എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായിട്ട് തന്നെ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കുള്ളൊരു ക്ലാരിറ്റി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവർക്ക് ഇനി നിങ്ങളോടായിട്ട് ഓപ്പണായിട്ട് പറയാനാണെന്നുണ്ടെങ്കിലൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു എനർജീസ് എല്ലാം നമുക്കിവിടെ കാണാം. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളോട് ഇതെല്ലാം പറയാനും അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി തരാൻ, ആ ഒരു കണക്ഷൻ, ഒരു എന്താ പറയുക, ഓപ്പൺ കമ്മ്യൂണിക്കേഷനൊക്കെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ ഫ്രീ ആയിട്ട് നിങ്ങളിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. യാതൊരു തടസ്സങ്ങളും കാര്യങ്ങളും ഇല്ലാതെ ആ ഒരു ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്ന് പറഞ്ഞ രീതിയിലേക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ പേഴ്സൺ റെഡി ആണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കാണാം തീർച്ചയായിട്ടും ആ ഒരു റൈറ്റ് ടൈം വരാൻ വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആക്ച്വൽ സമയമാവട്ടെ, എന്നിട്ട് നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ചിലർക്ക് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ആ ഒരു പേഴ്സൺ ചിലപ്പോൾ എബ്രോഡ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കാനായിരിക്കും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനേക്കാൾ ഉപരിയായിട്ട് നേരിട്ട് വന്ന് സംസാരിക്കാനായിട്ട് ഉള്ള ഒരു ഇൻട്രസ്റ്റ്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡീപ്പനായിട്ട് നിങ്ങളിലേക്ക് വരാനാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു വഴികൾ, അതായത് ഈ ഒരു പേഴ്സൺ ഒന്ന് വളരെയധികം സ്റ്റേബിൾ ആവാനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഫിനാൻഷ്യലി ആയാലും അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ വൈസ് ആയാലും ഒക്കെ അതിനകത്ത് അവരുടെ ഒരു പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ ആ ഒരു ജേണിയിൽ മുന്നോട്ട് പോകാനായിട്ട് അവർ കുറച്ചും കൂടി ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു സമയമായിരിക്കാം. ചിലവർക്ക് ഈ പറഞ്ഞതുപോലെ അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കാനായിട്ട് അവർക്കുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ളൊരു കറക്റ്റ് സമയം വരട്ടെ, എന്നിട്ട് നമുക്ക് ഇതെല്ലാം പറഞ്ഞ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു എനർജി ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആപ്റ്റായിട്ടുള്ള ടൈം വരാൻ ആയിട്ട് ഈ ഒരു പേഴ്സൺ വെയിറ്റിംഗ് ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അല്ലാതെ അവർ നിങ്ങളെ മറന്നു പോയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ നല്ലതുപോലെ കാണാം. അപ്പോൾ ഇന്നിവിടെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങളും നമ്മൾ എടുത്തെടുത്ത് പോയിട്ടുണ്ട്. അവരുടെ ഒരു നേച്ചർ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അവർ കാണിക്കുന്ന ആ ഒരു സ്വഭാവമാണെന്നുണ്ടെങ്കിലും അവരുടെ മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാനായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വരാനായിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹിക്കുന്നവർ സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.